അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നത്തെ വിഷയമായി തിരഞ്ഞെടുത്തത് ബിദഈകൾ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന ദാഇമാർ എന്ന വളരെ ഗൗരവമുള്ളൊരു വിഷയമാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 23 വർഷക്കാലം സഹാബാക്കളെ പഠിപ്പിച്ച ദീൻ മൂന്ന് അസ്ലുകളാണ്. ഒന്ന്, തൗഹീദ് സ്ഥാപിക്കലും ഷിർക്കിന് എതിരെ പ്രബോധനം ചെയ്യലും. രണ്ട്, സുന്നത്ത് സ്ഥാപിക്കലും ബിദ്അത്തുകളെ ഇല്ലായ്മ ചെയ്യലും. മൂന്ന്, ഐക്യം. ഈ മൂന്ന് കാര്യങ്ങളിലേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 23 വർഷം ദഅവത്ത് ചെയ്തതിന്റെ അടിസ്ഥാനം, ആകത്തുക. അതിൽ ബിദഈകളോടുള്ള നിലപാട്, സുന്നത്തിനെ സ്ഥാപിക്കലും ബിദ്അത്തിനെ നിർമാർജനം ചെയ്യലും വളരെ ഗൗരവമുള്ള വിഷയങ്ങളിൽ ഒന്നാണ്. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ഏതൊരു അഖീദയിലും ഇബാദത്തിലുമാണോ അതിനെതിരെ പ്രവർത്തിച്ചവർ. നമ്മൾ പലപ്പോഴായി പറഞ്ഞതാണ്, സഹാബാക്കൾക്ക് പരിചയമില്ലാത്ത അഖീദ ദീനല്ല, സഹാബാക്കൾക്ക് പരിചയമില്ലാത്ത ഇബാദത്ത് ദീനല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ പഠിപ്പിച്ച അഖീദയാണ് ദീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ പഠിപ്പിച്ച ഇബാദത്താണ് ദീൻ. ഈ രണ്ട് കാര്യങ്ങൾക്കും എതിരാകലാണ് ബിദ്അത്ത്. സഹാബാക്കളുടെ അഖീദക്കെതിരായി അഖീദകൾ ഉണ്ടാക്കിയാൽ, സഹാബാക്കൾ നിലകൊണ്ട ഇബാദത്തുകൾക്ക് വിഭിന്നമായി ഇബാദത്തുകൾ ഉണ്ടാക്കിയാൽ അതിനാണ് ബിദ്അത്ത് എന്ന് പറയുക. ബിദഈകളെ പരിശോധിച്ച് നോക്കിയാൽ അവർ ഒന്നുകിൽ അഖീദയിൽ പയച്ചവരായിരിക്കും, അല്ലെങ്കിൽ ഇബാദത്തിൽ പയച്ചവരായിരിക്കും. അതുകൊണ്ട് തന്നെ ശൈഖ് ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള പണ്ഡിതന്മാർ ബിദ്അത്തിന് നൽകിയ നിർവചനം ആ അർത്ഥത്തിലാണ്. ശൈഖ് ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ബിദ്അത്തിനെ നിർവചിച്ചിട്ട് പറഞ്ഞു, ഖദ് ഖറർനാ ഫീ ഖായിദത്തി അസ്സുന്നത്തി വൽ ബിദ്അ, അസ്സുന്ന വൽ ബിദ്അ എന്ന കായിദയിൽ നമ്മൾ സ്ഥിരീകരിച്ച് സംസാരിച്ചിട്ടുണ്ട്. അന്നൽ ബിദ്അത ഫിദ്ദീൻ, ദീനിൽ ബിദ്അത്ത് എന്നാൽ ഹിയ മാലം യശ്റഉഹു അല്ലാഹു വറസൂലുഹു, അല്ലാഹു അല്ലാഹുവിന്റെ റസൂലും ശറആക്കാത്ത ദീനാക്കാത്ത കാര്യങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയുക. വഹുവ മാ ലം യഅ്മുർ ബിഹി അംറ ഈജാബിൻ വലാ അംറ ഇസ്തിഹ്ബാബ്. അല്ലാഹുവും അല്ലാഹുവിന്റെ റസൂലും ദീനാക്കത്തെന്ന് പറഞ്ഞാൽ അല്ലാഹുവും അല്ലാഹുവിന്റെ റസൂലും നിർബന്ധമായി കൽപ്പിക്കാത്തതോ സുന്നത്തായി കൽപ്പിക്കാത്തതോ ആയ കാര്യങ്ങൾ. ഫഅമ്മാ മാ അമറ ബിഹി അംറ ഈജാബിൻ ഔ അംറ ഇസ്തിഹ്ബാബിൻ വഉലിമ ബിഹി ബിൽ അദില്ലത്തി ശർഇയ്യ ഫഹുവ മിനദ്ദീനി അല്ലദീ ശറഅഹു അല്ലാഹ്. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും നിർബന്ധമായി ചെയ്യണമെന്ന് കൽപ്പിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ മുസ്തഹബായി സുന്നത്തായി ചെയ്യണമെന്ന് കൽപ്പിച്ച കാര്യങ്ങൾ, അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അത് ദീനാണ്. അത് അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും ഷറാക്കിയതാണ്. അപ്പൊ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും ഷറാക്കാത്ത കാര്യങ്ങൾക്കാണ് ദീനിൽ ബിദ്അത്ത് എന്ന് പറയുക. അതേപോലെ തന്നെ ഹാഫിദ് അൽ ഹക്കമി റഹ്മത്തുള്ളാഹി അലൈഹി ബിദ്അത്തിനെ നിർവചിച്ചിട്ട് പറഞ്ഞു, മഅനൽ ബിദ്അ ഹുവ ശർഉ മാ ലം യഅ്ദനില്ലാഹു ബിഹി വലം യകുൻ അലൈഹി അംറു നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ അസ്ഹാബിഹി. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു അനുവദിക്കാത്ത കാര്യം ശറാക്കലാണ്, അള്ളാഹുവിന്റെ റസൂലോ സഹാബാക്കളോ നിലകൊള്ളാത്ത കാര്യങ്ങളാണ്. വലിഹാദ ഫസ്സറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബിദ്അത ബിഖൗലി. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിദ്അത്തിനെ വിശദീകരിച്ചു തന്നത്, കുല്ലു അമലിൻ ലൈസ അലൈഹി അംറുന, നമ്മുടെ കൽപ്പനയില്ലാത്ത എല്ലാ കാര്യങ്ങളും, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ എന്ന ഹദീസ് ഉണ്ടല്ലോ. നമ്മൾ കൽപ്പിക്കാത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കാത്ത കാര്യങ്ങളെല്ലാം അത് ദീനിൽ ചേർക്കൽ ബിദ്അത്താണ്. അതേപോലെ തന്നെ ഇമാം ഇബ്നുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ബിദ്അത്തിനെ നിർവചിച്ചിട്ട് പറഞ്ഞു, അൽ ബിദ്അത്തു ലുഗതൻ അശ്ശൈഉൽ മുസ്തഹ്ദസ്. ബിദ്അത്ത് ഭാഷാപരമായി പുതുതായി ഉണ്ടാക്കപ്പെട്ട കാര്യത്തിനാണ് പറയുക. വസ്തിലാഹൻ, ദീനിന്റെ ഭാഷയിൽ ബിദ്അത്ത് എന്നാൽ മാ ഉഹ്ദിസ ഫിദ്ദീനി അലാ ഖിലാഫി മാ കാന അലൈഹി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ഹാബുഹു മിൻ അഖീദത്തിൻ ഔ അമലിൻ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും നിലകൊണ്ട അഖീദക്കും അമലിനും എതിരായി ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങൾക്കാണ് ദീനിൽ ബിദ്അത്ത് എന്ന് പറയുക. ഇതിലൂടെ ബിദ്അത്ത് എന്താ നമുക്ക് ബോധ്യായി. മൂന്ന് സലഫി പണ്ഡിതന്മാരുടെ വിശദീകരണത്തിലൂടെ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ദീനിൽ ഉണ്ടാക്കപ്പെട്ട അഖീദപരമായ കാര്യങ്ങൾക്കും ദീനിൽ ഉണ്ടാക്കപ്പെട്ട അമലിയായ കാര്യങ്ങൾക്കുമാണ് ബിദ്അത്ത് എന്ന് പറയുക. അപ്പോൾ അടിസ്ഥാനപരമായി ബിദ്അത്ത് രണ്ട് രീതിയിലാണ്. ഒന്ന് ബിദ്അത്തുൻ ഇഅ്തിഖാദിയ്യ, വിശ്വാസപരമായ കാര്യങ്ങളിലുണ്ടായ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളും നിലകൊള്ളാത്ത ആചരിക്കാത്ത വിശ്വാസ കാര്യങ്ങൾ പുതുതായി ഉണ്ടാക്കുക, അതാണ് ബിദ്അത്തുൻ ഇഅ്തിഖാദിയ്യ. രണ്ടാമത്തേത് ബിദ്അത്തുൻ അമലിയ്യ അല്ലെങ്കിൽ ബിദ്അത്തുൻ തഅബ്ബുദിയ്യ, ഇബാദത്ത് പരമായ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ആചരിച്ചു പോരാത്ത കർമ്മങ്ങൾ ദീനായി ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയുക. ബിദ്അത്ത് ഗൗരവമുള്ള വിഷയമാണ്. ദീനിൽ പുതുതായി ഉണ്ടാക്കുക എന്നതാണ് ബിദ്അത്ത് കൊണ്ട് ഒറ്റവാക്കിൽ അർത്ഥമാക്കുന്നത്. അള്ളാഹു അനുവദിക്കാത്ത കാര്യം ദീനാക്കുക എന്നുള്ളത് കടുത്ത പാപമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കയിലെ മുശ്രിക്കുകളെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു, അം ലഹും ശുറകാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാ. അള്ളാഹ് അനുവദിക്കാത്ത കാര്യം ദീനിൽ ശറആക്കാൻ അവർക്ക് അള്ളാഹ്ക്ക് പുറമെ മറ്റ് പങ്കാളികളുണ്ടോ? അള്ളാഹുവിന് അനുവാദമില്ലാതെ ദീനിൽ ഒരു കാര്യം ചേർക്കാൻ പാടില്ല. മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. ആരെങ്കിലും അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പഠിപ്പിക്കാത്തൊരു കാര്യം ദീനിൽ ചേർത്താൽ അത് തള്ളപ്പെടേണ്ടതാണ്. നമ്മളെല്ലാവരും സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കാത്ത ആരുമില്ല. ആരോട് ചോദിച്ചാലും അവർ പറയും, ഞാൻ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആളാണ്, നരകത്തെ പേടിയാണ്, നരകത്തിൽ പ്രവേശിക്കാൻ ഇഷ്ടമില്ല. എന്നാൽ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി, നരകത്തിൽ പോകാതിരിക്കാനുള്ള വഴി അത് എന്ത് എന്ന വിഷയത്തിൽ പലരും അജ്ഞരാണ്. എല്ലാവർക്കും ആഗ്രഹമുണ്ട് സ്വർഗത്തിൽ പോണം, പേടിയാണ് നരകത്തിൽ പോക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ക്ഷണിക്കുന്നത് സ്വർഗത്തിലേക്കാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസലാം. അള്ളാഹു സ്വർഗത്തിലേക്കാണ് എല്ലാവരെയും ക്ഷണിക്കുന്നത്. ദാറുസലാം കൊണ്ട് ഉദ്ദേശം സ്വർഗമാണ്. അള്ളാഹു യദ്ഉ ഇലാ ദാരിസലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹു പഠിപ്പിച്ചു തന്ന വഴി ഫോളോ ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റുള്ളൂ. അള്ളാഹു പഠിപ്പിക്കാത്ത വഴി ശൈത്താന്റെ വഴിയാണ്. ആ വഴിയിലൂടെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുകയില്ല. അപ്പോൾ രണ്ട് വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് അള്ളാഹു പഠിപ്പിച്ചു തന്ന വഴി. ആ വഴിയിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. രണ്ട്, ശൈത്താന്റെ വഴി, ഹവയുടെ വഴി. ആ വഴിയിലൂടെ ഒരിക്കലും സ്വർഗത്തിലെത്തുക സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ ഇന്ന ശൈത്താന കാന ലക്കും അദുവ്വും മുബീൻ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പൂർണ്ണമായും പ്രവേശിക്കണം, ശൈത്താന്റെ പാത നിങ്ങൾ ഫോളോ ചെയ്യരുത്. ഒരു കൽപ്പനയും ഒരു നിരോധനവും. കൽപ്പന എന്താണ്? ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പൂർണ്ണമായും പ്രവേശിക്കണം. നിരോധനം എന്താണ്? വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താന്റെ പാത നിങ്ങൾ ഫോളോ ചെയ്യരുത്. അപ്പം ഫോളോ ചെയ്യേണ്ട ഒരു പാതയുണ്ട്, ഫോളോ ചെയ്യാൻ പാടില്ലാത്ത മറ്റൊരു പാതയുണ്ട്. രണ്ട് പാതകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് മുതാബഅത്തുൽ ഹുദ, രണ്ട് മുതാബഅത്തുൽ ഹവ. മുതാബഅത്തുൽ ഹുദയിലൂടെ പോയാലേ സ്വർഗത്തിലേക്ക് എത്തുള്ളൂ, അതാണ് അള്ളാഹു പഠിപ്പിച്ച വഴി. മുതാബഅത്തുൽ ഹവ നരകത്തിലേക്കുള്ള വഴിയാണ്, അത് ബിദ്അത്തിന്റെ വഴിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോട് പറഞ്ഞു, വഅന്ന ഹാദാ സിറാത്തി ഫത്തബിഊഹു, ഇതാണ് എന്റെ ചൊവ്വായ വഴി, നേരായ പാത ഇതാണ്. ഫത്തബിഊഹു, നിങ്ങൾ അതിനെ ഫോളോ ചെയ്യണം. വലാ തത്തബിഊ അസ്സുബുൽ, നിങ്ങൾ മറ്റ് മാർഗങ്ങളെ ഫോളോ ചെയ്യരുത്. രണ്ട് വഴി. ഒരു വഴി എന്താണ്? വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് എന്റെ ചൊവ്വായ വഴി, ആ വഴിയിലൂടെ പോകണം. ഫത്തബിഊഹു, അള്ളാന്റെ കൽപ്പന, അത് നിങ്ങൾ ഫോളോ ചെയ്യണം. എന്ന് മാത്രമല്ല, വലാ തത്തബിഊ അസ്സുബുൽ, നിങ്ങൾ മറ്റ് മാർഗങ്ങളെ ഫോളോ ചെയ്യുകയും ചെയ്യരുത്. അപ്പോൾ സ്വർഗത്തിലേക്ക് പോകാൻ അള്ളാഹുവിന്റെ സിറാത്തുൽ മുസ്തഖീമിലൂടെ തന്നെ പോകണം. അള്ളാഹു നിരോധിച്ചു, വലാ തത്തബിഊ അസ്സുബുൽ ദാലികും വസ്സാകും ബി, ഇത് അള്ളാഹു നിങ്ങളോട് ചെയ്യുന്ന വസിയ്യത്താണ്. ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ. ഇവിടെ രണ്ട് വഴിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കാണിച്ചു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ് സാദിഖീൻ. ഓ ഈമാനുള്ളവരെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും സാദിഖീങ്ങളുടെ കൂടെ കൂടുകയും ചെയ്യണം, സത്യവാന്മാരുടെ കൂടെ കൂടുകയും ചെയ്യണം. ആരാണ് സത്യവാന്മാർ? ശരിയായ അഖീദയിലുള്ളവർ, ശരിയായ മൻഹജിലുള്ളവർ, അഅമാലുകൾ, വാക്കുകൾ, പ്രവർത്തികൾ, അവസ്ഥകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച റൂട്ടിലുള്ളവർ, അവരുടെ കൂടെ കൂടണം. കൂനു മഅസ് സാദിഖീൻ, സാദിഖീങ്ങളുടെ കൂടെ കൂടണം എന്ന്. അപ്പൊ രണ്ട് വഴികൾ ഉണ്ട് എന്ന് അള്ളാഹു പറയാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു വര വരച്ചു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാൻ, ഖത്ത ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ ഖത്ത. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊരു വര വരച്ചു. സുമ്മ ഖാല ഹാദാ സബീലുല്ലാഹ്, എന്നിട്ട് പറഞ്ഞു ഇതാണ് അള്ളാഹുവിന്റെ വഴി. സുമ്മ ഖത്ത ഖുതൂതൻ അൻ യമീനിഹി വഅൻ ശിമാലി, പിന്നീട് വലതു ഭാഗത്തും ഇടതു ഭാഗത്തുമായി ധാരാളം വരകൾ വരച്ചു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വാദിഹി സുബുൽ, ഇതാണ് ആ മാർഗങ്ങൾ, ഇതാണ് അസുബുൽ. അള്ളാഹ് നേരത്തെ പറഞ്ഞ അസുബുൽ, വലാ തത്തബിഉ അസ്സുബുൽ, നിങ്ങൾ ഫോളോ ചെയ്യരുത് എന്ന് പറഞ്ഞ അസുബുൽ ഇതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ഓരോ വഴികളുടെയും അരികിൽ ഒരു ശൈത്താൻ ഇരിക്കുന്നുണ്ട്, യദ്ഉ ഇലൈഹി, അതിലേക്ക് ക്ഷണിച്ചുകൊണ്ട്. വഅലാ കുല്ലി സബീലി മിൻഹാ ശൈത്താനുൻ യദ്ഉ ഇലൈഹി, ഈ ഓരോ വഴികളിലും ശൈത്താൻ ഇരിക്കുന്നുണ്ട്, അതിലേക്ക് ക്ഷണിച്ചുകൊണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ ആയത്തോതിക്കോ എന്ന് പറഞ്ഞിട്ട് ഏത് ആയത്തോതി? ഞാൻ നേരത്തെ ഓതി ആയത്തോതി, വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഊഹു, ഇതാണ് എന്റെ ചൊവ്വായ പാത, നിങ്ങൾ ഇതിനെ ഫോളോ ചെയ്യണം. വലാ തത്തബിഉ നിങ്ങൾ മറ്റു മാർഗങ്ങളെ ഫോളോ ചെയ്യരുത് എന്ന്. അപ്പൊ ഓരോ വഴിയിലും ഇരിക്കുന്ന ശൈത്താൻ ആരാണ്? ആ വഴിയിലേക്ക് ക്ഷണിക്കുന്ന ദായിയാണ്. ആ പേച്ച മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന ദായിയാണ് ഓരോ ഭാഗത്തിരിക്കുന്ന ശൈത്താൻ. അവർ ആ ലലാലത്തിലേക്കാണ്, ദഹേച്ഛയുടെ വഴിയിലേക്കാണ് ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഫോളോ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഹക്കിന്റെ വഴി ഏത് എന്നത് നമ്മൾ പഠിക്കണം. ലലാലത്തിന്റെ മാർഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ അറിയണം, വേർതിരിച്ച് മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വിശദമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വകദാലിക നുഫസ്സിലുൽ ആയാതി വലിതസ്തബീന സബീലുൽ മുജ്രിമീൻ. ഇപ്രകാരമാണ് നാം ആയാത്തുകളെ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത്. എന്തിനാണ്? മുജ്രിമുകളുടെ, കുറ്റവാളികളുടെ വഴികൾ നിങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടിയെന്ന്. അവിടെ ഒരു വാചകം കളയപ്പെട്ടിട്ടുണ്ട്. രണ്ട് വാചകങ്ങളിലൂടെ വരണം. മുഫസ്സിറുകൾ എഴുതി അവിടെ ഒരു വാചകം കളയപ്പെട്ടിട്ടുണ്ട്. അത് വ്യക്തമായത് കൊണ്ടാണല്ലോ പറയാതിരുന്നത്. എന്താണ്? സത്യവാൻമാരുടെ വഴിയും മുജ്രിമുകളുടെ വഴിയും വ്യക്തമാകാൻ വേണ്ടി. അവിടെ സത്യവാൻമാരുടെ വഴി അല്ലാഹു പറഞ്ഞില്ല. പിന്നെന്ത് പറഞ്ഞു? വലിതസ്തബീന സബീലുൽ മുജ്രിമീൻ, ബിദൈകളുടെ, ലലാലത്തിന്റെ, ബാത്തിലിന്റെ വഴികൾ വ്യക്തമാകാൻ വേണ്ടി എന്നുള്ള പറഞ്ഞു. അപ്പൊ അത് വ്യക്തമാകണം, അത് പഠിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഫ്തറഖത്തിൽ യഹൂദു അലാ 71 ഫിർഖ. യഹൂദികൾ 71 വിഭാഗമായിട്ടുണ്ട്. വഫ്തറഖത്തിൻ നസാറ അലാ 72 ഫിർഖ. നസാറാക്കൾ 72 വിഭാഗമായിട്ടുണ്ട്. വസതഫ്തരിഖു ഹാദിഹിൽ ഉമ്മ അലാ 73 ഫിർഖ. എന്റെ ഈ ഉമ്മത്ത് 73 വിഭാഗമാകും. ഈ ഉമ്മത്ത്, ഉമ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉമ്മത്തു ഇജാബ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്ത് രണ്ട് തരക്കാരാണ്. ഒന്ന് ഉമ്മത്തു ഇജാബ, രണ്ട് ഉമ്മത്തു ദഅവ. ഉമ്മത്തു ഇജാബ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്ത് സ്വീകരിച്ച മുസ്ലിമുകൾ ആണ് ഉമ്മത്തു ഇജാബ. ഉമ്മത്തു ദഅവ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്ത് സ്വീകരിക്കാത്ത കാഫിറുകൾ ഉമ്മത്തു ദഅവ. ഇവിടെ വസതഫ്തരിഖു ആദിഹിൽ ഉമ്മ എന്ന് പറഞ്ഞാൽ ആ ഉമ്മ ആരാണ്? ഉമ്മത്തു ഇജാബയാണ്, മുസ്ലിമുകളാണ്. റസൂലുള്ളാഹിന്റെ ദഅവത്ത് സ്വീകരിച്ച മുസ്ലിമുകൾ 73 വിഭാഗമാകും. റസൂൽ പറഞ്ഞു കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ്, ഇല്ലാ വാഹിദ, ഒരു ടീം ഒഴികെ. അപ്പൊ 72 വിഭാഗവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നരകത്തിലാണ്. നരകത്തിലാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്താണ്? അവർ കാലാകാലം നരകത്തിലാണ്, കാഫിറുകളാണ്, സ്വർഗത്തിൽ കടക്കൂല എന്നാണോ? അല്ല. മറിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ചു, അവരുടെ ഉസൂലുകളും മൻഹജുകളും നരകത്തിലേക്ക് നയിക്കുന്ന ഉസൂലുകളും മൻഹജുകളുമാണ് എന്ന. റസൂലുള്ളാഹിയും സഹാബാക്കളും നിലകൊണ്ട പാതയിലല്ല. റസൂലുള്ളാഹിന്റെ പാത സ്വർഗത്തിലേക്കുള്ള പാതയാണ്, സഹാബാക്കളുടെ പാത സ്വർഗത്തിലേക്കുള്ള പാതയാണ്. ആ പാതക്കെതിരാണ് അവരുടെ പാത. അപ്പോൾ സ്വർഗത്തിലേക്കല്ലാത്ത പാത ഏതാണ്? നരകത്തിലേക്കുള്ള പാതയാണ്. അതാണ് കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ എന്ന് പറഞ്ഞു. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, വമൻ ഹിയ യാ റസൂലല്ലാഹ്, ആ സ്വർഗത്തിൽ കിടക്കുന്ന ഒരു ടീം ഏതാണ്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അലാ മിസ്ലി മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ സഹാബത്തും ഏതൊരു പാതയിലാണോ ആ പാതയിലുള്ളവർ. കാര്യം വ്യക്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ഏതൊരു പാതയിലാണോ ആ പാതയിലുള്ളവർക്കാണ് സ്വർഗത്തിലേക്ക് എത്താൻ സാധിക്കുക എന്ന്. ആ പാതയിൽ ഒരു ടീം ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്, ഹക്കിന്റെ മേൽ പ്രകടമായി എന്റെ ഉമ്മത്തിൽ നിന്നും ഒരു വിഭാഗം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ലാ യളുറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും, അവരെ കൈയൊഴിഞ്ഞവർ, കൈയൊഴിഞ്ഞവർ എന്ന് പറഞ്ഞാൽ അവരെ സഹായിക്കാത്തവർ, അവരെ പിന്തുണക്കാത്തവർ, അവർക്കൊരു ബുദ്ധിമുട്ടും വരുത്തുകയില്ല. വലാ മൻ ഹുവ ഖാലഫഹും, അവർക്കെതിരായവരും അവർക്കൊരു ഉപദ്രവവും വരുത്തുകയില്ല. അവർ ഖിയാമത്ത് നാൾ വരെ അങ്ങനെ തന്നെ ഉണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പൊ ഒരു ടീം, ഹക്കിന്റെ ടീമായിട്ടൊരു ടീം ബാക്കിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇയ്യാകും വമുഹ്ദസാത്തിൽ ഉമൂർ, പുതുതായി ഉണ്ടാക്കപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ, എല്ലാ പുതുതായി ഉണ്ടാക്കപ്പെടുന്ന കാര്യങ്ങളും ബിദ്അത്താണ്. വകുല്ല ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്താണ്. വകുല്ല ളലാലത്തിൻ ഫിന്നാർ, എല്ലാ ളലാലത്തും വഴികേടും നരകത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിദഈകളും നരകത്തിലാന്ന് പറഞ്ഞു, ബിദ്അത്തും നരകത്തിലാണെന്ന് പറഞ്ഞു. ആയത്ത് കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ് ബിദ്അത്ത് നരകത്തിലേക്കുള്ള വഴിയാണ്. ബിദ്അത്ത്, ബിദഈകൾ നരകത്തിലേക്ക് ക്ഷണിക്കുന്നവരാണ്. ബിദ്അത്തിന്റെ ആൾക്കാർ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന ദായിമാരാണ്. സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, മൻ ജാലസ സാഹിബ ബിദ്അ, ആരെങ്കിലും ബിദഈകളുടെ കൂടെ സഹവസിച്ചാൽ, ഇരുന്നാൽ, ലം യസ്ലം മിൻ ഇഹ്ദാ സലാസ്, മൂന്നാൽ ഒരു കാര്യത്തിൽ നിന്നും അവൻ രക്ഷപ്പെടുകയില്ല. അവന് മൂന്നാലൊരു ഫിത്ന ബാധിക്കും. ഒന്ന്, ഇമ്മ അൻ യകൂന ഫിത്നതൻ ലിഗൈരി, അവൻ മറ്റുള്ളവർക്കുള്ള ഒരു ഫിത്നയായി മാറും. ഓൻ ബിദഈകളുടെ കൂടെ കൂടിയാൽ മറ്റുള്ളവർക്ക് ഓൻ ഫിത്നയായി മാറും. ആൾക്കാർ തെറ്റിദ്ധരിക്കും, ബിദഈകൾ നല്ലവരാണെന്ന് വിചാരിക്കും. ഓൻ കാരണത്താൽ നല്ലവർ ബിദഈകളുടെ കൂടെ കൂടാൻ കാരണമായി തീരും. വഇമ്മ അൻ യഖാ ഫീ ഖൽബിഹി ശൈഉൻ ഫയസില്ല ബിഹി ഫയുദ്ഖിലുഹു അല്ലാഹു അന്നാറ. അല്ല എങ്കിൽ ബിദഈകളുടെ കൂടെ കൂടി എന്തെങ്കിലും ബിദ്അത്ത് അവന് ബാധിക്കുകയും അതിലൂടെ അവൻ വഴിപിഴച്ചു പോവുകയും അങ്ങനെ അള്ളാഹു അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും എന്ന് സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി പറഞ്ഞപ്പം ബിദ്അത്ത് എന്തിലേക്ക് എത്തിക്കും? നരകത്തിലേക്ക് എത്തിക്കും. വഇമ്മ യഖൂൽ, അല്ലെങ്കിൽ അവൻ പറയും, വല്ലാഹി മാ ഉബാലി മാ തകല്ലമു, അവരെന്ത് പറയുന്നു എന്ന് ഞാൻ കാര്യമാക്കാറില്ല. വ ഇന്നി വാസിക്കും ബിനഫ്സി, എന്റെ നഫ്സിൽ ഞാൻ ഉറപ്പുള്ള ആളാണ്, ഞാൻ ബിദ്അകളെ കൂടെ കൂടിയെന്നും കൊണ്ട് എനിക്കൊന്നും ബാധിക്കുകയും ചെയ്യില്ല, അതെനിക്ക് ഉറപ്പുണ്ട്, ഓരെന്തെങ്കിലും പറഞ്ഞോട്ടെ, ഞാനത് കാര്യമാക്കുന്നില്ല എന്നവൻ പറയും. അദ്ദേഹം പറഞ്ഞു, ഇമാം സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഫമൻ അമ്മനല്ലാഹ അലാ ദീനിഹി തർഫത ഐനിൻ സലബഹു ഇയ്യാ, ആരെങ്കിലും തന്റെ ദീനിന്റെ മേൽ അള്ളാഹുവിനെ നിർഭയത്വമാക്കുന്നതിൽ, അള്ളാഹുവിന്റെ പരമേൽ നിർഭയത്വമേൽപ്പിക്കുന്നതിൽ നിന്നും ഒഴിവായാൽ അവന്റെ ദീനിനെ അള്ളാഹു എടുത്തു കളയും. എന്റെ കാര്യം ഞാൻ നോക്കണം. നമ്മളിപ്പം പേടിക്കണം, അള്ളാഹുവിന്റെ തീരുമാനം നമുക്ക് പ്രതികൂലമാകുന്നതിനെ പേടിക്കണം. ഞാൻ ആക്കിലാണ്, ഞാൻ ദീനിലാണ്, എനിക്കൊന്നും ബാധിക്കൂല എന്ന ചിന്ത ഉണ്ടാകാൻ പാടില്ല. കാരണം ഒരുപാട് നന്മകൾ കഴിഞ്ഞുകൂടി അയാൾ പെട്ടെന്ന് അയാൾക്ക് തിന്മ ബാധിക്കുന്നുണ്ട്. അപ്പൊ അതിനെ പേടിക്കണം. അങ്ങനെ പേടിയില്ലാണ്ട് അയാൾ ജീവിച്ചാൽ എന്ത് ചെയ്യും? അയാളുടെ ദീനിനെ അള്ളാഹു എടുത്തു കളയും എന്ന് സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഇവിടെ സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ബിദ്അത്ത് ബാധിച്ച് അങ്ങനെ ആ ബിദ്അത്ത് കാരണമായി അള്ളാഹു അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ് എന്ന്. അവൻ ബിദ്അത്തും ബിദ്അത്തിന്റെ അഹലുകാരും നരകത്തിലേക്കുള്ളതാണ്. അപ്പൊ എന്താണ് ബിദ്അത്ത് എന്ന് പറഞ്ഞു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സഹാബാക്കളെ പഠിപ്പിച്ച അഖീദക്ക് എതിരായവർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സഹാബാക്കളെ പഠിപ്പിച്ച ഇബാദത്തുകൾക്കെതിരായവർ, അവർ ചെന്നെത്തുക നരകത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ, ഹുദ വ്യക്തമായതിനു ശേഷം ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് എതിരായാൽ, വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടേതല്ലാത്ത പാത ഫോളോ ചെയ്യുകയും ചെയ്താൽ, ആരാണ് മുഅ്മിനുകൾ? ആദ്യത്തെ മുഅ്മിനുകൾ സഹാബാക്കളാണ്. സഹാബാക്കളുടെ പാതയല്ലാത്ത പാത ഫോളോ ചെയ്യുകയും ചെയ്താൽ നുവല്ലി മാ തവല്ല വനുസ്ലിഹി ജഹന്നം, അവൻ തിരഞ്ഞെടുത്തേക്കുന്ന അവനെ വിട്ടുകളയും, അവനെ നരകത്തിൽ നാം കരിക്കുകയും ചെയ്യുമെന്ന്. അപ്പൊ റസൂലുള്ളാഹിന്റെയും സഹാബാക്കളെയും പാതക്കെതിരായാൽ ഇവിടെ എത്തുക വനുസ്ലിഹി ജഹന്നം, നരകത്തിലിട്ട് നാം അവനെ കരിച്ചു കളയുകയും ചെയ്യുമെന്ന്. അത് വളരെ ഗൗരവമുള്ള വിഷയമാണ് ബിദ്അത്ത് എന്നുള്ളത്. ബിദ്അത്തിന്റെ അഹലുകാർ ഇത് ദീനിന് കോട്ടം വരുത്തുന്ന, അതിന്റെ വ്യക്തികളെ നരകത്തിലേക്ക് എത്തിക്കുന്ന പാതയാണ് എന്നത് ഞാൻ ഈ ഓതിയ ആയാത്തുകളുടെയും ഹദീസുകളുടെയും പണ്ഡിതന്മാരുടെ വാചകങ്ങളുടെയും വ്യക്തമാകുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബിദ്അകളെ സംബന്ധിച്ചിട്ട് പറഞ്ഞു, ബിദ്അത്തിന്റെ കൂടെ ഇരിക്കാൻ പാടില്ല, ബിദ്അകളുടെ കൂടെ ഇരിക്കാൻ പാടില്ല എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കൂടെ ഇരിക്കുന്നതിനെ വരെ നിരോധിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഖദ് നസ്സല അലൈക്കും ഫിൽ കിതാബ് അൻ ഇദാ സമിഅ്തും ആയാത്തില്ലാഹി യുക്ഫറു ബിഹാ വയുസ്തഹ്സഉ ബിഹാ ഫലാ തഖഉദു മഅഹും ഹത്താ യഖൂദു ഫീ ഹദീസിൻ ഗൈരി ഇന്നകും ഇദൻ മിസ്ലുഹും. അല്ലാഹു പറയാണ്, വേദഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് ഇറക്കിയിട്ടുണ്ട്, അൻ ഇദാ സമിഅ്തും ആയാത്തില്ലാഹി, അല്ലാഹുവിന്റെ ആയാത്തുകളെ യുക്ഫറു ബിഹ കളവാക്കപ്പെടുന്നതായിട്ടോ വയുസ്തഹ്സഉ ബിഹ കളിയാക്കപ്പെടുന്നതായിട്ടോ നിങ്ങൾ കേട്ടാൽ ഫലാ തഖഉദു മഅഹും, നിങ്ങൾ അവരുടെ കൂടെ ഇരിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ആയാത്തുകളെ കളവാക്കുന്നവരുടെ കൂടെ ഇരിക്കാൻ പാടില്ല, അള്ളാഹുവിന്റെ ആയാത്തുകളെ കളിയാക്കുന്നവരുടെ കൂടെയും ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഇരുന്നാൽ ഇന്നകും ഇദൻ മിസ്ലുഹും, നിങ്ങളും അവരെ പോലെ തന്നെയാണ് എന്ന്. ബിദഈകളുടെ കൂടെ ഇരുന്നാൽ, അള്ളാഹുവിന്റെ ആയാത്തുകളെ കളവാക്കുകയും കളിയാക്കുകയും ചെയ്യുന്നവരുടെ കൂടെ ഇരുന്നാൽ. ഈ ആയത്തിനെ വിശദീകരിച്ചിട്ട് ഇമാമുൽ മുഫസ്സിരീൻ ഇമാം ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വഫി ആദിഹിൽ ആയ, ഈ ആയത്തിലുണ്ട് അദ്ദലാലത്തുൽ വാലിഹ, വ്യക്തമായ അറിയിക്കലുണ്ട്, അലൻ നഹ്യി അൻ മുജാലസത്തി അഹ്ലിൽ ബാത്തിലി മിൻ കുല്ലി നൗഇൻ മിനൽ മുബ്തദിഅതി വൽ ഫസഖ ഇൻദ ഖൗലിഹിം ഫി ബാത്തിലിഹിം. ബാത്തിലിന്റെ ബിദഈകളുടെ എന്തെല്ലാം വിഭാഗങ്ങളുണ്ടോ ആ ഒരു വിഭാഗത്തിന്റെ കൂടെയും ഇരിക്കരുത് എന്ന നിരോധനം ഈ ആയത്തിൽ നിന്നും വ്യക്തമായിട്ടുണ്ട് എന്ന്. അതേപോലെ തന്നെ ഇമാം അബ്ദുറഹ്മാൻ ഇബ്നു നാസിർ അസ്സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വയദ്ഖുലു ഫീ ദാലിക, ഈ അവരുടെ കൂടെ ഇരിക്കരുത് എന്ന് പറഞ്ഞതിൽ പ്രവേശിക്കും മുജാദലത്തുൽ കുഫാരി വൽ മുനാഫിഖീൻ അല്ല വകദാലിക അൽ മുബ്തദിഊന അല ഇഖ്തിലാഫി അൻവാഇഹിം. അവരുടെ കൂടെ ഇരിക്കരുത്, ഇരുന്നാൽ നിങ്ങൾ അവരുടെ കൂടെയാണ് എന്നതിൽ ആരും പ്രവേശിക്കും, മുബ്തദിഉകളും പ്രവേശിക്കും എന്ന് ഇമാം അബ്ദുറഹ്മാൻ ബിൻ നാസിർ സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. അപ്പോൾ അവരുടെ കൂടെ ഇരിക്കാൻ പാടില്ല. അത് തന്നെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞു, വമൻ വക്കറ സാഹിബൽ ബിദ്അ ഫഖദ് അആന അലാ ഹദ്മിൽ ഇസ്ലാം, ആരെങ്കിലും ബിദ്അയെ ബഹുമാനിച്ചാൽ അവൻ ഇസ്ലാമിനെ തകർക്കാൻ സഹായിച്ചവനാണ് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ യഇശ് മിൻകും ഫസയറ ഇഖ്തിലാഫൻ കസീറ, എനിക്ക് ശേഷം നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ കാണും, അഭിപ്രായ ഭിന്നതകൾ ഒരുപാടുണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീന മിൻ ബഅദി അല്ലു അലൈഹാ ബിന്നവാജിദ് വതമസ്സകൂ ബിഹാ. അപ്പോൾ നിങ്ങൾ എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം, എന്റെ സച്ചരിതരായ ഖുലഫാഉ റാഷിദുകളുടെയും മാർഗത്തെ മുറുകെ പിടിക്കണം, അണപ്പല്ല് കൊണ്ട് നിങ്ങൾ കടിച്ചു പിടിക്കണമെന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിന്നീട് ഒരുപാട് ബിദഈ പ്രസ്ഥാനങ്ങൾ ഉണ്ടാകും, ഒരുപാട് ചിന്താധാരകൾ ഉണ്ടാകും.
പുതിയ പുതിയ അഭിപ്രായങ്ങൾ ഉണ്ടാകുമെന്നതിൽ ഗൗരവമുള്ളത് എന്താണ്? പുതിയ അഖീദകൾ കൊണ്ടുവരലാണ്, പുതിയ ഇബാദത്തുകൾ കൊണ്ടുവരലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബാക്കളും നിലകൊണ്ട പാതക്കെതിരെയുള്ള ആശയാദർശങ്ങളെ കൊണ്ടുവരലാണ്. അപ്പോൾ റസൂലുള്ളാഹി എന്ന് പറഞ്ഞു, നിങ്ങൾ മുറുകെ പിടിക്കേണ്ടത് എന്റെ സുന്നത്തിനെയും സഹാബാക്കളുടെ സുന്നത്തിനെയുമാണ് എന്ന്. അപ്പോൾ വിജയിക്കാനുള്ള മാർഗം റസൂലുള്ളാഹിന്റെയും സഹാബാക്കളുടെയും മൻഹജ് മുറുകെ പിടിക്കുക, അഖീദ മുറുകെ പിടിക്കുക എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്ര ഗൗരവത്തിലാണ് ബിദ്അത്തുകൾക്കെതിരെ സംസാരിച്ചത്, ബിദഈകൾക്കെതിരെ സംസാരിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖവാരിജുകളെ കുറിച്ച് പറഞ്ഞത് കിലാബു അഹ്ലിന്നാർ, നരകത്തിലെ പട്ടികളാണ് അവർ, അവരെ കണ്ട നിങ്ങൾ കൊന്നുകളയണം എന്ന് വരെ ഖവാരിജുകളെ കുറിച്ച് പറഞ്ഞു. ഖദരികളെ കുറിച്ചിട്ട് മജൂസു ആദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ മജൂസികളാണ് അവർ എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മദീനതു ഹറമുൻ മാ ബൈന ഐരിൻ ഇലാ സൗർ. മദീന ഐർ സൗർ പർവ്വതങ്ങൾക്കിടയിലുള്ള മദീന ഹറമാണ്, പവിത്രമാണ്. രണ്ട് പർവ്വതങ്ങളാണ് രണ്ടറ്റത്തുള്ള, ഒന്ന് ഐർ പർവ്വതം, രണ്ട് സൗർ പർവ്വതം. ഈ പർവ്വതത്തിനിടയിലുള്ള മദീന പവിത്രമാണ്, ഹറമാണ്. മൻ അഹ്ദസ ഫീഹാ ഹദസൻ, മദീനയിൽ ആരെങ്കിലും വല്ല ബിദ്അത്തും ഉണ്ടാക്കിയാൽ, ഹദസൻ ആരെങ്കിലും മറ്റു ഹദസ് ഉണ്ടാക്കിയാൽ, ഇവിടെ മൻ അഹ്ദസ ഫീഹാ ഹദസൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് ഇമാം ഇബ്നുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചിട്ട് പറഞ്ഞു, ഇവിടെ കൊണ്ടുള്ള ഉദ്ദേശം രണ്ടാലൊന്നാണ്. ഒന്ന് ഫിത്ന, മുസ്ലിമീങ്ങളുടെ രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്ന, മുസ്ലിമീങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന കലാപങ്ങളും പ്രക്ഷോഭങ്ങളും അടങ്ങുന്ന ഫിത്നകൾക്കാണ് ഒന്നിവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്, ഫിത്നകളാണ്. രണ്ടാമത്തേത് പുതുതായി ദീനിൽ ഒരു കാര്യം ഉണ്ടാക്കലാണ്. ഈ രണ്ട് കാര്യങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയാൽ, വമൻ ആവാ മുഹ്ദിസൻ, ബിദൈക്ക് ആരെങ്കിലും അഭയം നൽകുകയും ചെയ്താൽ, രണ്ട് കാര്യം റസൂൽ പറഞ്ഞത്, ഐർ മുതൽ സൗർ വരെ ഹറമാണ് മദീന, പവിത്രമാണ് മദീന. അതുകൊണ്ട് മദീനയിൽ ആരെങ്കിലും ബിദ്അത്തുണ്ടാക്കിയാൽ, ആരെങ്കിലും ബിദൈകൾക്ക് അഭയം നൽകിയാൽ, മൻ ആവാ മുഹ്ദിസൻ, അതുപോലെ തന്നെ ശിക്ഷക്കർഹനായ ആൾക്ക് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അഭയം നൽകുകയൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ബിദ്അത്തുണ്ടായ മുഹ്ദിസിന്, പുത്തൻവാദിക്ക് ആരെങ്കിലും അഭയം നൽകിയാൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ട്. വൽ മലായിക, മലക്കുകളുടെ ശാപവുമുണ്ട്. വന്നാസി അജ്മഈൻ, സകല ജനങ്ങളുടെയും ശാപം അവനുണ്ട്. വലാ യഖ്ബലുല്ലാഹു മിൻഹു അദ്ലൻ വലാ സർഫൻ വലാ അദ്ല, അവനിൽ നിന്നും അള്ളാഹു ഒരു ഫർള് കർമ്മവും സ്വീകരിക്കൂല, ഒരു സുന്നത്ത് കർമ്മവും സ്വീകരിക്കൂല. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അത്ര ഗൗരവത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയം ഉമ്മത്തിന് താക്കീത് നൽകിയത്. ബിദഈകളുണ്ടാകും, അവരൊക്കെ നരകത്തിലാണ്, ബിദ്അത്തിന്റെ പാത നരകത്തിലേക്കുള്ള പാതയാണ്. ഈ ആയത്തുകളെയും ഹദീസുകളെയും വെച്ചിട്ട് നമുക്ക് പറയാം, ബിദഈകൾ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന ദായിമാരാണ്. കാരണം അവരെ ഉസൂലുകൾ, മൻഹജുകൾ നരകത്തിലേക്കുള്ളതാണ്.
അതുകൊണ്ട് ബിദ്ഇകൾ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന ദായിമാരാണ്. ബിദ്അത്ത് നരകത്തിലേക്കുള്ള വഴിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്ര ഗൗരവത്തിൽ താക്കീത് നൽകുകയും 23 വർഷക്കാലം ഈ ഒരു അസ്ല് പഠിപ്പിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിലകൊണ്ടത്. എല്ലാ ആഴ്ചയിലും മിമ്പറിൽ കയറിയാൽ മുവഹിദുകളെ നോക്കിയിട്ട് റസൂലുള്ളാഹി പറയുന്ന വാചകം എന്താണ്? ഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വ ഖൈറൽ ഹദിയ്യി ഹദിയ്യു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ദലാല. എല്ലാ വെള്ളിയാഴ്ചയും റസൂലുള്ളാഹി പറയും, ഏറ്റവും മോശപ്പെട്ട കാര്യം പുതുതായി ഉണ്ടാക്കപ്പെട്ട കാര്യമാണ്, പുതുതായി ഉണ്ടാക്കപ്പെട്ടതെല്ലാം ബിദ്അത്താണ്, ബിദ്അത്തെല്ലാം വഴികേടാണ്. എല്ലാ വെള്ളിയാഴ്ചയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്ര ഗൗരവത്തിൽ താക്കീത് നൽകിയെങ്കിലും സഹാബാക്കളുടെ കാലഘട്ടത്തിൽ തന്നെ ബിദ്അകൾ രംഗത്ത് വന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹാദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.